ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ചൊരു സിനിമയാണത്. ഇവർ 6 മാസം 7 മാസം എൻ്റെ സ്ഥിരം നിരന്തരം ഫോൺ കോളുകളുടെ ഒടുവിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, "സാർ, സാറ് അല്ലെങ്കിലും ഇവിടെയും കുറെ പൊട്ടപ്പടമൊക്കെ ചെയ്യുന്നില്ലേ? അതിന്റെ കൂട്ടത്തിൽ കണ്ടാ മതി ഇത്." അങ്ങനെ ഞാൻ മടി, വേറൊന്നും കൊണ്ടല്ല, എൻ്റെ സ്ക്രിപ്റ്റോ ഒന്നുമല്ല അതിന്റെ പ്രശ്നം. ഞാൻ ഈ ന്യൂയോർക്ക് വരെ 18 മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, എൻ്റെ ഫ്ലൈറ്റിലൊരു ബ്രേക്കിംഗ് പോയിന്റ് 8 മണിക്കൂറൊക്കെയാണ്. യൂറോപ്പ്, ലണ്ടനൊക്കെ വരെ ഓക്കെ, അതിനപ്പുറം പിന്നെ ഒറ്റയ്ക്ക്. മറ്റു ബാക്കി ഫ്രണ്ട്സ് ഉണ്ടാവും, റെനീസ് ഉണ്ടാവും, അല്ലെങ്കിൽ രാജ് ഉണ്ടാവും, അങ്ങനെ സുഹൃത്ത് രാജു ഉണ്ടാവും, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഫാമിലി ഉണ്ടാവും. ഇതൊന്നുമില്ല, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് പറ്റാവുന്ന എക്സ്ക്യൂസുകളൊക്കെ, ഞാനത്ര മാർക്കറ്റിലുള്ള നടനല്ല, എന്നെക്കാൾ കൊള്ളാവുന്ന എത്രയോ നടന്മാർ ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാഗ്യമോ നിർഭാഗ്യമോ അവരുടെ ഞാനായി. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാവരുടെയും ഡയലോഗുകൾ അറിയാവുന്ന ഒരു സ്ക്രിപ്റ്റ്. ഇത് രേഖയ്ക്ക് രാജിയുടെ ഡയലോഗ് അറിയാം, സുനിത്തിന് പിന്നെ ശ്യാമിന്റെ ഡയലോഗ് അറിയാം. അപ്പൊ അത്രയും വെൽ വേഴ്സ്ഡ് ആയിരുന്നു അവർ ഈ സിനിമയിൽ. കാരണം നമ്മൾ എപ്പോഴൊക്കെയോ ടേക്കൺ ഫോർ ഗ്രാന്റഡ് ആയി കണ്ട ഈ മാധ്യമം, നമുക്കൊക്കെ ഈ നമ്മുടെ മേ ബി നമ്മുടെ ഫോർമേറ്റീവ് ഇയേഴ്സിൽ, ഇപ്പൊ പാർവതി ഇപ്പൊ സിൻഡ്രല്ലയിൽ അഭിനയിച്ച പോലെ, നമ്മുടെ ഫോർമേറ്റീവ് ഇയേഴ്സിൽ നമ്മളൊരു കോക്ടെയിൽ ചെയ്യുമ്പോഴോ തിരക്കഥ ചെയ്യുമ്പോഴോ ബ്യൂട്ടിഫുൾ ചെയ്യുമ്പോഴോ ഒക്കെ ഉണ്ടാവുന്ന ഒരു ഒരു ഇന്റൻസിറ്റി ഉണ്ട് നമ്മുടെ ആഗ്രഹത്തിന്. അത് പതുക്കെ വെയിൻ ചെയ്ത് പോകും. വെയിൻ ചെയ്ത് പോകരുതെന്നാണ് പറയാറുള്ളത്. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ വെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വെയിൻ ചെയ്യാത്ത ഒരു ഇന്റൻസിറ്റിയും പാഷനും കമ്മിറ്റ്മെന്റും ഒക്കെയുള്ള ഒരു സംഘം ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയുമാണ് ഞാനിവിടെ കണ്ടത്. പിന്നെ ഇവരെല്ലാം തന്നെ 10 മണിക്കൂർ ജോലി ചെയ്യുന്ന ആളുകളാണ്, ഒന്നൊഴിയാതെ. ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും തന്നെ അവർക്ക് ഒരു 9 ടു 5 ജോബുള്ള വളരെ വലിയ പദവികളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. പിന്നെ ഇവര് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ധനം കണ്ടെത്തിയ മാർഗം, അതൊക്കെ ഒരു ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിൽ ഒരു state of the art computer ലോഗരിതമിലൊക്കെ നമുക്ക് വെച്ചാൽ നല്ലൊരു മൊഡ്യൂളാവും ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക്. അത്രയും പ്ലാൻഡ് ആയിരുന്നു ഈ കുട്ടികൾ. ഇതിന്റെ ഫിസ്ക്കൽ, ഫിനാൻഷ്യൽ ആസ്പെക്ട്, ഇതൊരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു സിനിമയുടെ റിട്ടേൺസ് ഉണ്ടാവുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്ത്. And I had a beautiful time in New York. It was a very beautiful experience to be with these very talented youngsters. And അതാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന സിനിമ. ഇവരുടെ 4 വർഷത്തെ അധ്വാനം. എല്ലാ സിനിമയും ഒരുപാട് അധ്വാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു 9 to 5 ജോലിയുള്ള ഒരു സംഘം ആളുകൾ ചേർന്ന് അമേരിക്കയിലിരുന്ന് സിനിമയുമായി ഒരു അർത്ഥത്തിൽ പുലബന്ധം പോലും ഇല്ലാത്ത കുറെ ആളുകൾ, അവർ ചേർന്നൊരുക്കിയ ഒരു സിനിമയാണെന്ന് പറയുമ്പോൾ ഈ ട്രെയിലറിന് ഈ സിനിമയ്ക്ക് ഒരു അസാധ്യ കൈയടി കൊടുക്കാതെ പറ്റില്ല.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.